നമസ്കാരം. പണ്ടൊരു കാട്ടിൽ കസ്തൂരിമാൻ ഉറക്കമുണർന്നപ്പോൾ എങ്ങും കസ്തൂരി ഗന്ധം. ഗന്ധത്തിൻ്റെ ഉറവിടം തേടി അലഞ്ഞ മാൻ ഒടുവിൽ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. ഉണർന്നെണീറ്റപ്പോൾ വീണ്ടും കസ്തൂരി മണം. എവിടുന്നാണ് ഈ ഗന്ധം? സത്യത്തിൽ തൻ്റെ ശരീരത്തിൽ നിന്നാണ് ഗന്ധമുണ്ടാകുന്നതെന്ന് പാവം കസ്തൂരിമാന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലത്രേ. സ്വന്തം കഴിവിനെ തിരിച്ചറിയാൻ ശ്രമിക്കാത്ത വിദ്യാർത്ഥികളെ ഓർമ്മപ്പെടുത്താനുള്ള ഒരു കഥയാണിത്. ഈ കഥയിലെ നായകനായ കസ്തൂരിമാനാണ് ഇന്നത്തെ എൻ്റെ വിഷയം. നമുക്ക് കസ്തൂരിമാനിനെ അടുത്തറിയാൻ ശ്രമിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സസ്തനികളിലെ മോഷിഡെ കുടുംബത്തിലെ അംഗമാണ് കസ്തൂരിമാൻ. മോഷ്യസ് മോഷിഫറസ് എന്ന ശാസ്ത്രനാമമുള്ള ഇവയ്ക്ക് കൊമ്പുകളില്ല. പിത്താശയം, അതായത് ഗോൾ ബ്ലാഡറുള്ള ഏക മാൻ വർഗമാണ് കസ്തൂരിമാനുകൾ. ഏഷ്യയിലെ വനപ്രദേശങ്ങളിലും പർവ്വതങ്ങളിലും പ്രത്യേകിച്ച് ഹിമാലയത്തിലും അതുപോലെ ചൈനയുടെ ചില ഭാഗങ്ങളിലും കാണുന്ന കസ്തൂരിമാനുകൾക്ക് കൊമ്പുകളില്ല. എന്നാൽ ഈ വിഭാഗത്തിലെ ആണുങ്ങൾക്ക് വായിൽ നിന്ന് താഴെ വശങ്ങളിലേക്ക് നീണ്ടു നിൽക്കുന്ന വലിയ വളഞ്ഞ കോമ്പല്ലുകളുണ്ട്. മറ്റു മാനുകളോട് ഏറെക്കുറെ സാദൃശ്യമുള്ള ഇവയ്ക്ക് ഏകദേശം എൺപത് മുതൽ നൂറ് സെൻറ്റിമീറ്റർ നീളവും അൻപത് മുതൽ എഴുപത് സെൻറ്റിമീറ്റർ വരെ ഉയരവും ഏഴ് മുതൽ പതിനേഴ് കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാകും. കസ്തൂരി മാനുകൾക്ക് അവരുടെ പിൻകാലുകൾക്ക് മുൻകാലുകളേക്കാൾ നീളമുണ്ട്. കുത്തനെയുള്ള പാറക്കെട്ടുകളിലൂടെ വഴുക്കാതെയും നിലതെറ്റാതെയും സഞ്ചരിക്കാൻ ഇത് സഹായിക്കുന്നു. മനുഷ്യവാസത്തിൽ നിന്നും വളരെ അകലെ നിബിഡ വനങ്ങളിലോ പാറക്കെട്ടുകളുള്ള പർവ്വത പ്രദേശങ്ങളിലോ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവർ പൊതുവെ ലജ്ജാശീലരും ഏകാന്തപതികരും, അതായത് ഒറ്റയ്ക്ക് നടക്കുന്നവരുമാണ്. കസ്തൂരി മാനുകൾ സസ്യഭുക്കുകളാണ്. സാധാരണ മാനുകളെപ്പോലെ ഇലകളും പൂക്കളും പുല്ലുകളുമൊക്കെയാണ് ഇവ കഴിക്കുന്നത്. കസ്തൂരി ഗന്ധം പരത്താൻ കഴിയുന്നത് കൊണ്ടാണ് അവർക്ക് കസ്തൂരിമാൻ പേര് കിട്ടിയത്. പ്രായപൂർത്തിയായ ആണുങ്ങളിലാണ് കസ്തൂരി ഗ്രന്ഥി കാണപ്പെടുന്നത്. ജനനേന്ദ്രിയത്തിനും പൊക്കിളിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സഞ്ചിയിലാണ് കസ്തൂരി ഗ്രന്ഥി ഇരിക്കുന്നത്. ഇണകളെ ആകർഷിക്കാനാണ് കസ്തൂരിമാൻ കസ്തൂരി സ്രവിക്കുന്നത്. പെൺമാനുകൾക്ക് കസ്തൂരി ഗ്രന്ഥി ഇല്ലെങ്കിലും അവയുടെ പേരിന് മാറ്റമൊന്നുമില്ല കേട്ടോ. പൃഷ്ഠഭാഗത്തുള്ള ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന സ്രവം തൂവി അവ പ്രവിശ്യകൾ, അതായത് സ്വന്തം ഇടങ്ങൾ നിശ്ചയിക്കാറുണ്ട്. രാത്രിയും പകലും കസ്തൂരിമാനുകൾ സജീവമാകും. കസ്തൂരിമാനുകൾ അവരുടെ പ്രദേശം സൂചിപ്പിക്കാൻ കക്കൂസുകൾ, അതായത് മലമൂത്ര വിസർജനം നടത്താൻ ചില ഇടങ്ങൾ നിർമ്മിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. കാട്ടിലെ കസ്തൂരിമാനുകളുടെ അസ്തിത്വം, എണ്ണം, ഇഷ്ടപ്പെട്ട ആവാസ വ്യവസ്ഥ എന്നിവ തിരിച്ചറിയാൻ ഈ പ്രദേശങ്ങളെയാണ് ഉപയോഗിക്കുന്നത്. കസ്തൂരിമാനുകളുടെ സവിശേഷമായ പെരുമാറ്റത്തിനും ഏകാന്തമായ ജീവിതശൈലിക്കും അനുയോജ്യമാണ് അവരുടെ പ്രത്യുൽപാദന രീതികളും. സാധാരണയായി നവംബർ മുതൽ ഡിസംബർ വരെയുള്ള ശരത്കാലത്തിൻ്റെ അവസാനത്തിലോ ശൈത്യകാലത്തിൻ്റെ തുടക്കത്തിലോ ആണ് കസ്തൂരിമാനുകളുടെ പ്രജനനകാലം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ അവർ ഏകാന്തപതികരാണെന്ന്. എന്നാൽ ഇണചേരൽ സമയത്ത് പുരുഷന്മാരിൽ ആക്രമണ സ്വഭാവം ഉണ്ടാകും. അവർ സ്വന്തം പ്രദേശങ്ങൾ ഉപേക്ഷിച്ച് ഇണകൾക്കായി മറ്റു പുരുഷന്മാരുമായി യുദ്ധം ചെയ്യും. ആ സമയത്ത് അവ കൊമ്പുകളെന്ന് തോന്നിക്കുന്ന കോമ്പലുകളെയാണ് ആയുധമാക്കുന്നത്. അത്തരം സന്ദർഭങ്ങളിലാണ് കസ്തൂരിഗന്ധം ഇണകളെ ആകർഷിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത്. ഏകദേശം ആറ് മാസമാണ് കസ്തൂരിമാനുകളുടെ ഗർഭകാലം. സാധാരണയായി ഒരു കുട്ടിയായിരിക്കും ജനിക്കുക. എന്നാൽ ഇരട്ടക്കുട്ടികളും ജനിക്കാറുണ്ട്. കുട്ടികൾ വളരെ ചെറുതായിരിക്കും. മാത്രമല്ല ആദ്യത്തെ ഏതാനും ആഴ്ചകൾ ചലനശേഷിയും കുറവായിരിക്കും.
ഇടതൂർന്ന ചെടികൾക്കിടയിലാണ് അവ മറഞ്ഞിരിക്കുന്നത്. ദിവസത്തിൽ കൂടുതൽ സമയം അമ്മ കുഞ്ഞുങ്ങളെ തനിച്ചാക്കി പോകുമെങ്കിലും ഇടയ്ക്കിടെ വന്ന് മുലയൂട്ടും. ഏകദേശം മൂന്ന് നാല് മാസങ്ങൾ കഴിയുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ മുലകുടി മാറും. എങ്കിലും കുറച്ച് മാസങ്ങൾ കൂടി അവർക്ക് അമ്മയോടൊപ്പം കഴിയാം. ഏകദേശം ഒന്നര രണ്ട് വയസ്സാകുമ്പോഴേക്കും കസ്തൂരിമാനുകൾ ലൈംഗിക പക്വത പ്രാപിക്കും. കസ്തൂരിക്ക് വേണ്ടി ആൺമാനിനെ നിയമവിരുദ്ധമായി വേട്ടയാടുന്നതും പിന്നെ അവയുടെ ആവാസ വ്യവസ്ഥയുടെ ശിഥിലീകരണവും ശോഷണവും ഒക്കെ കാരണം കസ്തൂരിമാനുകൾ പ്രത്യുൽപാദന വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. അതുല്യമായ പരിണാമ ചരിത്രമുള്ള സസ്തനികളുടെ പുരാതനവും വ്യത്യസ്തവുമായ ഒരു കൂട്ടമാണ് കസ്തൂരിമാനുകൾ. നിലവിലുള്ള മാനുകളുമായി ഏറെ വ്യത്യാസമുണ്ടെങ്കിലും ഏകദേശം ഇരുപത്തഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒളിഗോസീൻ കാലഘട്ടത്തിൽ യഥാർത്ഥ മാനുകളുടെ വംശത്തിൽ നിന്നും പരിണമിച്ചുണ്ടായതാണ് കസ്തൂരിമാനുകളെന്ന് പരിണാമ സിദ്ധാന്തം പറയുന്നു. സെർവിഡെ, അതായത് യഥാർത്ഥ മാൻ ഉൾപ്പെടുന്ന കുടുംബത്തിൽ നിന്ന് വേർപിരിഞ്ഞ് മോഷിഡെ എന്ന പുതിയ കുടുംബത്തിലെ അംഗമായവരാണ് കസ്തൂരിമാനുകൾ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, യഥാർത്ഥ മാനുകളിൽ നിന്ന് വ്യത്യസ്തമായി കസ്തൂരിമാനുകൾക്ക് കൊമ്പുകളില്ലെന്ന്. ഇത് അവയുടെ പരിണാമ വികാസത്തിലെ പ്രധാന വ്യത്യാസങ്ങളിലൊന്നായിട്ടാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ആദ്യകാല ഫോസിൽ തെളിവുകൾ സൂചിപ്പിക്കുന്നത് കസ്തൂരിമാനുകളുടെ പൂർവികർ യുറേഷ്യയിലെ വനാന്തരീക്ഷത്തിലാണ് ജീവിച്ചിരുന്നതെന്നാണ്. ആധുനിക മാനുകൾക്ക് നഷ്ടപ്പെട്ട നിരവധി പ്രാകൃത സവിശേഷതകൾ അവർ നിലനിർത്തിയെന്നും ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. കസ്തൂരിമാനുകളുടെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷതകളിലൊന്ന് നീളമുള്ള കോമ്പല്ലുകളാണ്. ഇണചേരൽ സമയത്തും മറ്റു പ്രാദേശിക തർക്കങ്ങളിലും മറ്റു മാനുകൾ ഉപയോഗിക്കുന്ന കൊമ്പുകൾക്ക് പകരമായി പരിണമിച്ചതായിരിക്കാം ഈ കോമ്പല്ലുകൾ. എന്തായാലും കസ്തൂരിമാനിൻ്റെ പ്രത്യേകതയ്ക്ക് കാരണം കസ്തൂരിയാണല്ലോ. അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യം സൂചിപ്പിക്കാം. ആൺ കസ്തൂരിമാനുകളുടെ അടിവയറ്റിൽ പൊക്കിളിനും ജനനേന്ദ്രിയത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന നാല് മുതൽ ആറ് സെൻറ്റിമീറ്റർ വരെ നീളവും രണ്ട് മുതൽ മൂന്ന് സെൻറ്റിമീറ്റർ വരെ വീതിയുമുള്ള അണ്ഡാകൃതിയിലുള്ള സഞ്ചിയാണ് കസ്തൂരി ഗ്രന്ഥി. ഈ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന സ്രവമാണ് കസ്തൂരി. കട്ടിയുള്ളതും എണ്ണമയമുള്ളതുമായ ഒരു പദാർത്ഥമാണിത്. ചുവപ്പ് കലർന്ന തവിട്ട് നിറമുള്ള കസ്തൂരി വായുവുമായി സമ്പർക്കം പുലർത്തുമ്പോൾ കറുത്ത പൊടിയായി ഉണങ്ങുന്നു. കസ്തൂരിയിലെ പ്രധാന രാസഘടകമായ പ്രജനനകാലത്ത് ആൺ കസ്തൂരിമാനുകൾ തങ്ങളുടെ പ്രദേശങ്ങൾ അടയാളപ്പെടുത്താനും സ്ത്രീകളെ ആകർഷിക്കുന്നതിനും വേണ്ടി അവർ മരങ്ങളിലോ പാറകളിലോ മറ്റു പ്രതലങ്ങളിലോ കസ്തൂരി പുരട്ടിവയ്ക്കും.
മസ്കോണാണ് ഗന്ധത്തിന് കാരണം.
പുരുഷന്റെ പ്രത്യുൽപാദന സന്നദ്ധതയും ശക്തിയും കസ്തൂരി ഗന്ധം വഴി ഇണ തിരിച്ചറിയുകയും ചെയ്യും. പരമ്പരാഗത വൈദ്യത്തിലും സുഗന്ധദ്രവ്യങ്ങളിലും സ്വാഭാവിക കസ്തൂരി നൂറ്റാണ്ടുകളായി ഉപയോഗിക്കുന്നുണ്ട്. ചൈനീസ് വൈദ്യത്തിൽ വേദന, രക്തചംക്രമണ പ്രശ്നങ്ങൾ, വീക്കം എന്നിവയുൾപ്പെടെ വിവിധ രോഗങ്ങൾക്കുള്ള ചികിത്സയ്ക്കായും കസ്തൂരി ഉപയോഗിക്കുന്നുണ്ട്. ശക്തവും നീണ്ടു നിൽക്കുന്നതുമായ സുഗന്ധമാണ് കസ്തൂരിയെ സുഗന്ധദ്രവ്യ നിർമ്മാണത്തിൽ വിലപ്പെട്ട ഒരു ഘടകമാക്കി മാറ്റിയത്. പ്രകൃതിദത്ത കസ്തൂരിയുടെ
വർദ്ധിച്ച ഡിമാൻഡ് കാരണം ആൺമാനുകളെ കൊല്ലുന്നതുകൊണ്ട്
കസ്തൂരിമാനുകൾ ഇപ്പോൾ വംശനാശ ഭീഷണി നേരിടുകയാണ്. കസ്തൂരിമാനുകളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി യഥാർത്ഥ കസ്തൂരിയുടെ ഗന്ധമുള്ള സിന്തറ്റിക് കസ്തൂരി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അരോമാറ്റിക് കസ്തൂരി അല്ലെങ്കിൽ വെളുത്ത കസ്തൂരി എന്നറിയപ്പെടുന്ന ഇതിനെ പെർഫ്യൂമുകളിലും മറ്റു ഉൽപ്പന്നങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. ഇത് പ്രകൃതിദത്ത കസ്തൂരിയുടെ ആവശ്യം ഗണ്യമായി കുറയ്ക്കാനും കസ്തൂരിമാനുകളെ വേട്ടയാടുന്നത് തടയാനും സഹായകമായിട്ടുണ്ട്. പല രാജ്യങ്ങളും കസ്തൂരിമാനുകളെ സംരക്ഷിക്കുന്നതിനും കസ്തൂരി കച്ചവടം നിയന്ത്രിക്കുന്നതിനുമായി നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കസ്തൂരിയുടെ ഗുണനിലവാരം, ഉത്ഭവം, വിൽക്കുന്ന വിപണി എന്നിവയെ ആശ്രയിച്ച് അതിന്റെ വില വ്യത്യാസപ്പെടാം. എങ്കിലും എല്ലാ സമയത്തും ഒറിജിനൽ കസ്തൂരിക്ക് വൻ ഡിമാൻഡാണ്, വൻ വിലയുമുണ്ട്. കരിഞ്ചന്തയിൽ കിലോഗ്രാമിന് ഇരുപതിനായിരം ഡോളർ മുതൽ നാൽപ്പത്തയ്യായിരം ഡോളർ വരെ വിലയുണ്ട്. ഒരു കിലോഗ്രാം ഉണങ്ങിയ കസ്തൂരിപ്പൊടി ഉൽപ്പാദിപ്പിക്കാൻ ഏകദേശം മുപ്പത് മുതൽ അൻപത് മാനുകൾ ആവശ്യമാണ്. എന്ന് വെച്ചാൽ ഏകദേശം അൻപത് മാനിനെയെങ്കിലും കൊന്നാലേ ഒരു കിലോ കസ്തൂരി കിട്ടുകയുള്ളൂ. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കസ്തൂരിമാനിനെ വേട്ടയാടുന്നതും കച്ചവടം ചെയ്യുന്നതും നിരോധിച്ചിട്ടുണ്ട്. മാത്രമല്ല, കസ്തൂരിമാനുകളെ സംരക്ഷിക്കാൻ നിരവധി ദേശീയ ഉദ്യാനങ്ങളും വന്യജീവി സങ്കേതങ്ങളും ആവിഷ്കരിച്ചിട്ടുണ്ട്. കൂടുതലും ഉത്തരാഖണ്ഡിലാണ്. കേദാർനാഥ് വന്യജീവി സങ്കേതം, Nanda Devi national park biosphere reserve, Askot വന്യജീവി സങ്കേതം, ഗംഗോത്രി നാഷണൽ പാർക്ക്, അതുപോലെ ഹിമാചൽ പ്രദേശിലെ ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്കും കസ്തൂരിമാനെ സംരക്ഷിക്കുന്നുണ്ട്. ഒപ്പം പ്രോജക്ട് കസ്തൂരിമാൻ എന്ന പേരിൽ ഒരു സമർപ്പിത സംരക്ഷണ പരിപാടിയും ഇന്ത്യ ആരംഭിച്ചിട്ടുണ്ട്. ആവാസ വ്യവസ്ഥ സംരക്ഷണം, വേട്ടയാടൽ വിരുദ്ധ നടപടികൾ, ക്യാപ്റ്റീവ് ബ്രീഡിംഗ് എന്നിവയിൽ പ്രോജക്ട് കസ്തൂരിമാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നന്ദി.